അയ്യേ, ഈ പഴം കണ്ട ആരെങ്കിലും തിന്നുവോ? പഴുപ്പേറി തൊലിയൊക്കെ കറുത്ത് വാടി വേസ്റ്റ് ആയില്ലേ? പക്ഷെ വെയിറ്റ്, നിങ്ങളിതിനെ വെറൊരു പഴമായി കാണുമ്പോൾ ഞാൻ ഇതിനൊരു പുനർജന്മം നൽകിയൊരു കേക്കാക്കും. അതും ഷുഗറും മൈദയും ഓയിലും ഒന്നുമില്ലാതെ Oven പോലും വേണ്ടാത്ത ഒരു ഹെൽത്തി Banana Oats Cake. അതിനായി ഞാനിവിടെ 3 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടങ്ങൾക്ക് മനസ്സിലാവും ഈ പഴം അത്യാവശ്യം നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ടെന്ന്. അതൊന്നൊരു സീനല്ല കേട്ടോ. മാത്രമല്ല ഇതിൽ നിന്ന് തന്നെ നല്ല മധുരം ലഭിക്കും. പഴം നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുത്തേക്കാം കേട്ടോ. അടുത്തതായി 2 കപ്പ് റോൾഡ് ഓട്സ് ഒന്ന് പൊടിച്ചെടുക്കാം. മൈദക്ക് പകരം നമ്മൾ ഈ കേക്കിൽ മൈദയേക്കാൾ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഓട്സ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ധൈര്യമായി കഴിക്കാവുന്നത് നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പെട്ടെന്ന് വിശക്കാതിരിക്കാനും സഹായിക്കും. അടുത്തതായി ഓരോ ബൈറ്റിലും ഒരു ക്രഞ്ചി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ബദാമും കാഷ്യൂസും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ കേക്കിനെ കൂടുതൽ ഹെൽത്തിയും ടേസ്റ്റിയും ആക്കും. ഇനി ബേക്ക് ചെയ്യാനുള്ള പാത്രം ഒന്ന് നെയ്യ് സ്പ്രെഡാക്കി ബട്ടർ പേപ്പർ വെച്ച് ഒന്നുകൂടെ നെയ്യൊന്ന് സ്പ്രെഡാക്കി ഗ്രീസ് ചെയ്ത് വെച്ച് നമുക്ക് കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. 4 മുട്ടയാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ എടുക്കണേ. സെയിം കേക്ക് 2 മുട്ട കൊണ്ട് ഞാൻ ചെയ്തതിന്റെ ഷോർട്ട് ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ചെറിയ കേക്കാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കി ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വനില എസെൻസ് ഒഴിച്ച് ഒന്ന് ബീറ്റ് ആക്കി എടുക്കാം. ബീറ്റർ വേണമെന്നൊന്നുമില്ല കേട്ടോ, പക്ഷെ ബീറ്റർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. ഞാൻ ഈ അടുത്ത് FM കേട്ടു അപ്ലയൻസിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാനായിട്ടൊരു ഡേ ഉണ്ടല്ലോ. ശരിക്കും നമ്മുടെ എത്ര സമയവും അധ്വാനാണല്ലേ ഇവയൊക്കെ കൊണ്ട് ലാഭിക്കണേ. നമ്മുടെ ജീവിതം സുഗമമാക്കുന്ന ഉപകരണങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമ്മൾ ഉത്തരവാദിയല്ലേ. ഇവയൊക്കെ നന്നായി സൂക്ഷിക്കലാണ് അവയോടുള്ള നന്ദിയായിട്ട് നമുക്ക് ചെയ്യാനാവുക. ബീറ്റ് ചെയ്ത് വന്ന മുട്ടയിലേക്ക് 1 കപ്പ് ശർക്കര പൊടി ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ആക്കി പിന്നീടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശർക്കര എല്ലാം നന്നായിട്ട് മെൽറ്റ് ആയ ശേഷം ഇതിലേക്ക് മാഷ് ചെയ്ത് വെച്ച പഴം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളെ വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടോ. ഇനി ഇതിലേക്ക് 2 കപ്പ് ഓട്സ് പൊടി കുറച്ച് കുറച്ചായി ചേർത്തൊന്ന് നന്നായി മിക്സ് ആക്കിയെടുക്കാം. നമ്മുടെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് എല്ലാം ഒന്ന് മെല്ലെ മെല്ലെ ആഡാക്കി ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു തുള്ളി ഉപ്പും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ഇനി ക്രഞ്ചിനെസ് ആയിട്ട് കുറച്ച് ഓൾ ഓട്സും നട്ട്സും ഡാർക്ക് ചോക്ലേറ്റും കൂടെ ആഡ് ആക്കാം. ചോക്ലേറ്റ് എന്ന് കേൾക്കുമ്പോൾ പേടിക്കണ്ട കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സിൽ ആന്റി ഓക്സിഡൻസ് ബ്രെയിൻ ഡെവലപ്മെന്റിനും പ്രതിരോധ ശേഷി കൂട്ടാനും മാത്രമല്ല ഇത് കഴിച്ചാൽ നല്ല ഹാപ്പി മൂഡും കിട്ടും. അപ്പൊ ആരോഗ്യ സന്തോഷം ഒരേപോലെ കിട്ടുന്ന ഒരു കേക്കാണിത്. ഇനി ഇത് ഗ്രീസ് ചെയ്ത് വെച്ച കേക്ക് പാനിൽ ഒഴിച്ച് മുകളിൽ നട്ട്സും ചോക്ലേറ്റ് ചിപ്സും ആഡ് ആക്കാം. ആർഭാടത്തിന്.
ഇത് ഞാൻ ഇന്നൊരു പഴയ ചെമ്പിലാണ് കേട്ടോ ബേക്ക് ചെയ്യണത്. 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ചെമ്പിലേക്ക് നമ്മൾ കേക്ക് ട്രേ ഇറക്കി വെച്ച് അടച്ച് വെയിറ്റ് ഒക്കെ വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മളെ super healthy super tasty cake ready. കണ്ടോ, ആരും വേണ്ടാന്ന് വെച്ച പഴം ഇപ്പോൾ ഒരു കിടുക്കാച്ചി കേക്കായി മാറി. ഇനി പഴുത്ത പഴം കാണുമ്പോൾ ദേഷ്യം സങ്കടം ഒന്നും വരണ്ട കേട്ടോ. വീട്ടിലുള്ള എല്ലാവരെയും ഇതും ഉണ്ടാക്കി കൊടുത്ത് ഞെട്ടിക്കും. ഇടനേരത്തുള്ള വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽത്തി ആയി ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ശരി, അടുത്തൊരു സൂപ്പർ ഹെൽത്തി ഡിഷായിട്ട് വരാം. Stay happy.